നമസ്കാരം. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും നമ്മുടെ മാധ്യമങ്ങൾ ആ അപകടത്തിന് പുറകെയുണ്ട്, കൃത്യമായ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. രണ്ട് മണിക്കൂർ മുമ്പ് നമ്മൾ വാർത്ത കണ്ട സമയത്ത് നൂറ്റി എഴുപത് ആളുകൾ മരിച്ചു എന്നായിരുന്നു വിവരം. എന്നാൽ ഏറ്റവും അവസാനം പുറത്തു വരുന്ന വിവരം ആ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളും മരിച്ചു എന്നതാണ്. അതായത് ഒരാളുടെ ജീവൻ പോലും അവശേഷിക്കുന്നില്ല, എല്ലാവരും മരണപ്പെട്ടു. നൂറ്റി അറുപത്തി ഒമ്പത് ഇന്ത്യൻ പൗരന്മാരുണ്ടായിരുന്നു, അമ്പത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ, അതുപോലെ തന്നെ ഏഴ് പോർച്ചുഗീസ് പൗരന്മാരുണ്ടായിരുന്നു, ഒരു കനേഡിയൻ പൗരൻ, പന്ത്രണ്ട് ജീവനക്കാർ. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളാണ് ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളും മരണപ്പെട്ട ഈ ഒരു വലിയ ദുരന്തവുമായി ബന്ധപ്പെട്ട് രാജ്യം വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ ദുരന്തത്തെ നോക്കിക്കാണുന്നത്. ഈ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ വിമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇതുപോലെ ഒരു തകരാറ് കണ്ടതിനെ തുടർന്ന് അടിയന്തരമായി ലാൻഡ് ചെയ്തു. ആ തകരാറ് താൽക്കാലികമായി പരിഹരിച്ചു. വീണ്ടും അത് സർവീസ് തുടരുന്നതിനിടെയാണ് ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്നത് എന്നാണ്. നേരത്തെ മുന്നൂറ് യാത്രക്കാരുമായാണ് ഈ വിമാനം പറന്നു പൊങ്ങിയത്. അന്ന് ഈ വിമാനത്തിന് എന്തോ കാര്യമായ തകരാറുകൾ ഉള്ള കാര്യം അത് എയർ ഇന്ത്യക്ക് ബോധ്യപ്പെട്ടിരുന്നു. ടാറ്റയുടെ ഉടമസ്ഥതയിലാണ് എയർ ഇന്ത്യ ഉള്ളത്, അവർക്കത് ബോധ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ തകരാറ് ശാശ്വതമായി പരിഹരിക്കാൻ ടാറ്റ തയ്യാറായില്ല. അതുപോലെ തന്നെ പഴയ വിമാനങ്ങൾ ഉപയോഗിച്ച് ദീർഘദൂര സർവീസുകൾ നടത്തുന്നതിനെതിരെയും പല പരാതികളും ഉയർന്നു വന്നിട്ടുണ്ട്. നേരത്തെ ഇവിടെ ദീർഘദൂര സർവീസുകൾ നടത്തുന്ന എയർ ഇന്ത്യയുടെ വിമാനവുമായി ബന്ധപ്പെട്ട് ആ വിമാനത്തിൽ ചോർച്ച കണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ സീറ്റുകൾ പൊട്ടിപ്പൊളിഞ്ഞ ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇതിനെതിരെ ഒക്കെ പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഉയർന്നു വന്ന പരാതികൾ ഒരു നിലക്കും അത് പരിഹരിക്കാൻ, അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ ടാറ്റ തയ്യാറായില്ല എന്ന വലിയ ഒരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ചില ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇല്ലാത്ത ചില വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആവശ്യമില്ലാത്ത ചില തംബ്നെയിലുകൾ അല്ലെങ്കിൽ ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടി നെഗറ്റീവ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ഇത് ഒരു തീവ്രവാദ ആക്രമണമാണോ, രാജ്യം നടുങ്ങിപ്പോയോ, യഥാർത്ഥ വിവരം അറിഞ്ഞപ്പോൾ രാജ്യം നടുങ്ങിപ്പോയോ, അതായത് വിമാനത്തിന്റെ എഞ്ചിന് തകരാറ് സംഭവിക്കാം, അതിലപ്പുറം വിമാനത്തിനകത്ത് യാത്ര ചെയ്യുന്ന ആളുകളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ലോകം മുഴുവൻ തീവ്രവാദികൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ചിന്താഗതികളുള്ള ആളുകളുണ്ട്. ഒരു തീവ്രവാദ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ എന്ന് വരെ സംശയിക്കണം എന്നൊക്കെയുള്ള ചില വാർത്തകൾ പടച്ചുവിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതിനൊക്കെ വഴിയൊരുക്കിയത് ടാറ്റയാണ്, എയർ ഇന്ത്യയാണ്. കൃത്യമായി പരിഹരിക്കേണ്ട വിഷയങ്ങൾ സമയത്ത് പരിഹരിക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ അപകടം സംഭവിച്ചത്. ഈ അപകടം വിളിച്ചു വരുത്തിയതാണ് എന്ന ഒരു വിവരം തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. Director General of Civil Aviation ടാറ്റയോട് ഇവിടെ ഉയർന്നു വന്ന പരാതിയുമായി ബന്ധപ്പെട്ട് വിശദീകരണം ചോദിച്ചിരുന്നു. അതിന് മറുപടി കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും പരാതികൾ പരിഹരിക്കുന്ന കാര്യത്തിൽ ടാറ്റയുടെ ഭാഗത്ത്, എയർ ഇന്ത്യയുടെ ഭാഗത്ത് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അത് ബോധ്യപ്പെട്ടാൽ ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് കടുത്ത നടപടികളിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു മലയാളി, തിരുവല്ല സ്വദേശിയായിട്ടുള്ള രഞ്ജിത ഈ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളാണ് ഈ വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ആ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളും മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടം കൊണ്ട് അവസാനിക്കാനുള്ള ഒരു സാധ്യത കുറവാണ് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ജനവാസ മേഖലയിലാണ് ഈ വിമാനം തകർന്നു വീണത്. ഒരു ഹോസ്റ്റലിന് മുകളിൽ ഈ വിമാനം തകർന്ന് ഈ വിമാനം അവിടെ പോയി ഇടിച്ചു. അതിന്റെ ഭാഗമായി ആ ഹോസ്റ്റൽ കെട്ടിടം ഒരു ഭാഗം പൂർണ്ണമായും കത്തി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. നിരവധി ആളുകൾക്ക് അവിടെ പരിക്കേറ്റു എന്ന വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും ആ പരിക്കേറ്റ ആളുകളുടെ നില ഗുരുതരമാണ് എന്ന ഒരു വിവരമാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കൂടുതൽ മരണങ്ങൾ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇനിയും ഉണ്ടായേക്കാം, അല്ലെങ്കിൽ കൂടുതൽ വാർത്തകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും പുറത്തു വരാനുണ്ട് എന്ന വിവരം തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ടാറ്റയുടെ ഭാഗത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അനാസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ, വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ കൃത്യമായ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. പല ആളുകളും, ഞാൻ നേരത്തെ പറഞ്ഞു, ഇല്ലാത്ത തംബ്നെയിലുകൾ ഉണ്ടാക്കി ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ ഭീതി പടർത്തുന്നതിനു വേണ്ടിയുള്ള ഒരു ശ്രമം പലരും ബോധപൂർവം നടത്തുന്നുണ്ട്. അവർക്കെതിരെയും നടപടി ഉണ്ടാകണം. ഇത്തരം സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തി അത് പരമാവധി മുതലാക്കി പണം സമ്പാദിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ചില ചാനലുകൾ നടത്തുന്നത്. അവരെ നിയന്ത്രിക്കണം എന്ന ഒരു അഭ്യർത്ഥന കൂടി ഈ ഒരു അവസരത്തിൽ മുന്നോട്ട് വെക്കാനുണ്ട്.